ആൽബിൻ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മാങ്കോസ്റ്റിനാണ്. കണ്ടോ, ഇതാണ് മാങ്കോസ്റ്റിൻ്റെ തൈ. ഇതിപ്പോൾ 2 വർഷം പഴക്കമുള്ള തൈയാണ്. ഇത് കണ്ടില്ലേ, 2 വർഷമായി ഈ തൈ നമ്മുടെ നഴ്സറിയിൽ 2 വർഷം മുതൽ നമ്മുടെ നഴ്സറിയിൽ ഇരിപ്പുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, മാങ്കോസ്റ്റിൻ എന്ന് പറഞ്ഞാൽ പഴങ്ങളുടെ റാണി എന്നാണ് അറിയപ്പെടുന്നത്. നല്ല വലിപ്പമുള്ള, മിനിമം വലിപ്പമുള്ള കായായിരിക്കും. പിന്നെ ഇതിൻ്റെ വേറൊരു രീതി എന്താണെന്ന് പറഞ്ഞാൽ, ഇത് നടുന്ന ഒരു രീതിയുണ്ട്. നടുന്ന രീതി എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ഒരു 2-2.5 അടി താഴ്ചയിൽ കുഴിയെടുക്കണം. കുഴിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മാങ്കോസ്റ്റിൻ്റെ തൈ നടാവൂ. അത് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ മാങ്കോസ്റ്റിൻ്റെ ഈ തടിക്ക് നല്ല കടവണ്ണം ഉള്ളതാണ്. ഇത് കണ്ടല്ലോ, ഈ തടി നല്ല വലിപ്പം വയ്ക്കും. അത് പോയിട്ട് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് ഇത് നമുക്ക് വെക്കാൻ പറ്റില്ല. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്നാന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ ഇലയ്ക്ക് വന്നിട്ട്, ഇത് കണ്ടോ, ഇതിൻ്റെ ഇലയ്ക്ക് വന്നിട്ട് നല്ല വെള്ളമയമുള്ളതാണ്. വെള്ളമയം കൂടുതലാണ്. വെള്ളമയം കൂടുതലാകുന്ന സമയത്ത് ഇത് കുറച്ച് വെയിൽ കൂടുതലായിട്ട് സംഭവിക്കുകയാണെങ്കിൽ ഇത് പോകും. ഇത് കണ്ടോ, ഈ ഇലയെല്ലാം കരിയുന്ന ഒരു രീതിയിൽ വന്നെത്തും. ഇത് കണ്ടോ, ഇലയ്ക്ക് ചെറിയ കരിച്ചിലുണ്ടാവും. അതായത് ഇത് കണ്ടല്ലോ, അതിൻ്റെ ഒരു വേറെ രീതി കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഇലയുടെ നമ്മൾ നല്ല വെയിലത്ത് വെച്ച് മാങ്കോസ്റ്റിൻ നട്ട് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഈ ഇല നല്ല രീതിയിൽ കരിഞ്ഞു പോകും. കാര്യം വെച്ചാൽ ഈ ഇലയ്ക്ക് കുറച്ച് വെള്ളത്തിന്റെ കണ്ടൻറ്റ് കൂടുതലാണ്. വെള്ളം കണ്ടൻറ്റ് കൂടുതലായത് കാരണം നമ്മളെപ്പോഴും ഇത് ഒരു ആവറേജ് വെയിലുള്ള സ്ഥലത്ത് മാത്രമേ നമ്മളിത് ഈ മാങ്കോസ്റ്റിൻ വെച്ച് പിടിപ്പിക്കാവൂ. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള നല്ല ഫലം കിട്ടുകയുള്ളൂ. ഇത് നടുന്ന രീതി എന്താണെന്ന് പറഞ്ഞാൽ, രണ്ടടി മിനിമം 2 അടിയെങ്കിലും താഴ്ചയുള്ള കുഴി ഉണ്ടായിരിക്കണം. വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിലോട്ടിട്ട് ഇത് നടുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു ഇതിപ്പോൾ 2 വർഷമായ പ്ലാന്റാണ്. കണ്ടോ, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മുടെ നഴ്സറിയിലിരിക്കുന്നത്. 2 വർഷത്തോളം പഴക്കമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ 1 വർഷം പഴക്കമുള്ള പ്ലാന്റ് നമ്മൾ കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് നമുക്ക് 1 വർഷം പഴക്കമുള്ള പ്ലാന്റാണ്. ഇതുണ്ടല്ലോ, അതുപോലെ തന്നെ നല്ല കടവണ്ണമൊക്കെ ഉള്ള തൈകളാണ്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഇനി ഇതിൻ്റെ ചെറിയ തൈയും നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മൾ കാണിക്കാം. ഇത് അതിൻ്റെ ചെറിയ തൈയാണ്. കണ്ടോ, മാങ്കോസ്റ്റിൻ്റെ ചെറിയ തൈകളാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഏകദേശം ഒരു 5 മാസം 6 മാസം പഴക്കമേ ഈ തൈക്കായിട്ടുള്ളൂ. ഇത് ഇപ്പോൾ നമ്മൾ ഈ ഇവിടെ കൊടുക്കുന്ന 150 രൂപയ്ക്കാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് ഈ ചെറിയ തൈ കൊടുക്കുന്നത്. വലിയ തൈക്കൊക്കെ 500 രൂപ, 750 രൂപ റേഞ്ചിലൊക്കെയാണ് നമ്മൾ ആ തൈകൾ കൊടുക്കുന്നത്. പിന്നെ ഈ നടുന്ന രീതി ഞാൻ പറഞ്ഞല്ലോ, കാരണം ഇത്രയും വലിപ്പമുള്ള കുഴി എടുത്തതിന് ശേഷം ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയും ഇട്ട് പിന്നെ നടുക. നട്ടതിന് ശേഷം ഒരു ആവറേജ് തണലുള്ള ഭാഗം നോക്കി നട്ടതിന് ശേഷം ഇത് കുറേ ഒരു 2-3 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ പ്രൂൺ ചെയ്ത് വിടണം.
3 വർഷമൊക്കെ കഴിയുന്ന സമയത്ത്, ഇത് 1 വർഷം കൂടെ ആവുന്ന സമയത്ത് കുറച്ചുകൂടെ ഹൈറ്റാവും, ഒരു 7 അടി ഹൈറ്റാവും. ഹൈറ്റാവുന്നത് ഇത് കണ്ടോ, ഇതിപ്പം ഒരു തട്ടായിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് ഒരു തട്ടൂടെ ഇങ്ങോട്ട് വരും. ആ വരുന്ന സമയത്ത് ആ തട്ടിൻ്റെ മണ്ടയെ പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്ത് ഒരു 4 5 5 4 വർഷം കഴിയുന്ന സമയത്ത്, അതായത് മിനിമം 4 വർഷമെങ്കിലും കഴിയുന്ന സമയത്ത് ഇതിൻ്റെ മണ്ടയും കട്ട് ചെയ്യുക. മണ്ടയും കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം ഇതിനെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ മുറ്റത്ത് തന്നെ എവിടെയാണോ നമ്മളിത് വെക്കുന്നത് അവിടെ തന്നെ നല്ല ബുഷായിട്ട് നമുക്ക് തറയിൽ നിർത്തി തന്നെ കായ്ക്കാൻ പറ്റുന്ന രീതിയിലാക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ അതുകൂടാതെ തന്നെ നമുക്കിപ്പോൾ ഇതിൻ്റെ മണ്ട കട്ട് ചെയ്യുക, അതായത് സ്ട്രെയിറ്റായിട്ട് നേരെ പോകട്ടെ എന്ന് വിചാരിച്ചാൽ പോലും അത് കൃത്യമായിട്ട് നല്ല ഹൈറ്റിൽ പോകും. ഹൈറ്റിൽ പോകുന്നത് കാരണം നമുക്ക് പഴങ്ങൾ പറിച്ചെടുക്കാനും ഒക്കെ കുറച്ച് താമസമുണ്ടാകും. അത്ര ആ ഒരു വ്യത്യാസമേ അതിൽ കാണുന്നുള്ളൂ. നമുക്ക് ചോട്ടിൽ തന്നെ കിടന്ന് കായ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് പ്രൂൺ ചെയ്ത് കൃത്യമായിട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു സെൻറ്റ് സ്ഥലത്തിൽ 2 മൂട് വെച്ച് വെക്കാം. 1 സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് 2 മൂട് വെച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ആവശ്യത്തിനുള്ള ഇടയും ഭാഗങ്ങളൊക്കെ ഇട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല, അതായത് തണൽ കുറച്ച് കുറച്ച് കൂടുതലായിട്ട് കിട്ടണം. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നല്ല കായ്ഫലം തരുന്നതുമാണ്. പിന്നെ മാർക്കറ്റിൽ തന്നെ ഇപ്പോൾ ഇതിന് ഏകദേശം 400 രൂപയോളം വിലയുണ്ട്. ഇതിൻ്റെ പഴത്തിന് 400 രൂപ 450 രൂപ വില ഇപ്പം തന്നെ ഓർഡിനറി ഉണ്ട്. ഇതിലൊരു ഏക്കറിലൊക്കെ ആണെങ്കിൽ ഒരു 200 മൂടിൻ്റെ താഴെ, അപ്പോൾ 200 മൂട് ഫുള്ളായിട്ട് വെക്കണമെന്നില്ല, ഒരു 200-നല്പം കുറച്ച് താഴെ വെച്ചാലും നല്ല രീതിയിൽ ഫലം കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ മാങ്കോസ്റ്റിൻ. ഇത് ഞങ്ങളുടെ നഴ്സറിയിൽ ഒരുപാട് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ തൈകളായിട്ട് ഇതേണ്ട 2 വർഷമായ തൈയുണ്ട്, 1 വർഷമായ തൈയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ 6 മാസത്തിനകത്ത് നമ്മുടെ നഴ്സറിയിൽ ഈ കൊണ്ടുവന്നിട്ടുള്ള തൈകൾ, നിറയെ തൈകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്നും വന്ന് വാങ്ങാവുന്നതാണ്. ഓൺലൈൻ സർവീസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് ഈ ചിങ്ങമാസം 1-ാം തീയതി മുതലാണ് ഞങ്ങൾ ഓൺലൈൻ സർവീസ് തുടങ്ങുന്നത്. പിന്നെ ഞങ്ങളുടെ ഫോൺ നമ്പർ 77 36 51 58 49. വിളിക്കേണ്ടവർ ആ നമ്പറിലോട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുകയോ ചെയ്താൽ മതി. അടുത്ത വീഡിയോയിലോട്ട് കാണാം.